മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ നമ്മുടെ അനുമോള്, ശൈത്യ, അതേപോലെ ആദില, നൂറ ഇവരെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, അനുമോളാണ് ഇനി സ്വേച്ഛാധിപതി ആകുന്നെങ്കിൽ റെന ഫാത്തിമയ്ക്ക് കൊടുക്കാൻ പോകുന്ന പണി എന്ന് പറയുന്നത് ചട്ടുകം പഴുപ്പിച്ച് വെക്കുന്നത്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ആ ഇനി ലാലേട്ടൻ വന്നിട്ട് ഇനി ചോദിക്കണം ആരാണ് ഇവിടെ ചട്ടുകം പഴുപ്പിച്ച് വെക്കുന്നത് പറഞ്ഞത്. എന്നിട്ട് അപ്പം നമ്മുടെ നൂറ പറയുന്നുണ്ട് ഈ വീഡിയോയും കൂടെ പ്ലേ ചെയ്ത് കാണിക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്, അയ്യോ ബിഗ് ബോസേ, ഞാനിങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഞാനങ്ങനെയൊന്നും ചെയ്യില്ല, ഞാൻ നല്ല കുട്ടിയാന്നൊക്കെ ബിഗ് ബോസിനോട് അനുമോൾ പറയുന്നുണ്ട്. ആദില നോമിനേഷനിൽ വന്നതിൽ നല്ല ടെൻഷനുണ്ട് ആദിലയ്ക്ക്. അപ്പോൾ ആദില പറയുന്നുണ്ട്, എന്താണെങ്കിലും ഇനി വരുന്നിടത്ത് വെച്ച് തന്നെ കാണാം, ഞാൻ എന്താണെങ്കിലും നൂറേം വരുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അവളെന്താണെങ്കിലും സേഫായി, എല്ലാവരും എന്നെയാണ് ഇട്ടത്, ഡയറക്റ്റായിട്ട് അവരെന്നെ കയറ്റി ഇടുകയും ചെയ്തു. എന്താണെങ്കിലും എനിക്ക് പേടിയൊന്നുമില്ല, എന്താണ് വരുന്നതെന്ന് വെച്ചാൽ ഞാൻ വരുന്നിടത്ത് വെച്ച് കാണുമെന്നാണ് ആദില പറയുന്നത്.